ഹലോ ഗൈസ്, നമ്മുടെ ആട്ടപ്പൊടി വെച്ച് ഒരു അടിപൊളി ഒരു അബലേസ് പൊടി ഉണ്ടാക്കി നോക്കിയാലോ. എല്ലാവരും അരി പച്ചരിയൊക്കെ വെച്ചാണ് അബലേസ് പൊടി ഉണ്ടാക്കുന്നത്. ആട്ടപ്പൊടി വെച്ചൊരു അടിപൊളി അബലേസ് പൊടിയാണ്. അതിനായിട്ട് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചീഞ്ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. നെയ്യ് നെയ്യൊക്കെ ഉരുകട്ടെ. നെയ്യ് ഉരുകിയ സമയത്ത് തേങ്ങ ചിരകി ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് ഗോതമ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗോതമ്പൊടി എടുത്തിരിക്കുന്നത് നൂറ് ഗ്രാം ഗോതമ്പൊടിക്ക് എടുത്തിട്ടുണ്ട്. അമ്പത് ഗ്രാം തേങ്ങ ചിരകിയത് നൂറ് ഗ്രാം ഗോതമ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. ജീരകം ജീരകം ചേർത്ത് ഇളക്കി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. വറുത്ത് മൂത്ത് ഒരു പരുവത്തിൽ വരണം. ഒരു ബ്രൗൺ കളറ് ആവുന്നിടം വരെ ആക്കണം. അത്യാവശ്യം മൂത്താൽ മതി, ഒത്തിരി അങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. മിക്സി ജാറിലേക്ക് ശർക്കര വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ശർക്കര പാനിയാക്കി അത് ബോൾ പോലെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ശർക്കര തിരുമിയിട്ട് അതിലേക്ക് പൊടിയിട്ട് കൊടുക്കുകയാണ്. ഇനി മിക്സിയിലിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത് അങ്ങനെ നമ്മൾ അവലേസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പേരിലോട്ട് മാറ്റിയിട്ട് കാണിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നവർക്കും ബൈ ബൈ ഗായ്സ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഇത് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. Bye bye guys.